ഹായ്, ഞാൻ ജെൻ പ്രഭാകർ. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു മെൻറ്ററിൻ്റെ ഗൈഡൻസിൽ നിങ്ങൾ ഒരു ഓൺലൈൻ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റാണുള്ളത്. അതുകൂടാതെ നമുക്കറിയാം ധാരാളം പ്രോഗ്രാമുകൾ യൂട്യൂബിലും ഗൂഗിളിലും അല്ലെങ്കിൽ യുഡമി പോലത്തെ പ്ലാറ്റ്ഫോമുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ പല ആളുകളും ഓപ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെയുള്ള നോളജ് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ പഠിച്ചു കഴിഞ്ഞാലുള്ള വ്യത്യാസം എന്താണ്, അതുകൂടാതെ ഒരു മെൻറ്ററിൻ്റെ ഗൈഡൻസിൽ പഠിച്ചു കഴിഞ്ഞാലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്. ഞാൻ എൻ്റെ മെൻറ്ററിൻ്റെ ഗൈഡൻസിലാണ് കോഴ്സെല്ലാം പഠിക്കുന്നത്. അതിനനുസരിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം സ്ട്രക്ചർ ചെയ്യുന്നത്. എൻ്റെ എൻറ്റയർ കോഴ്സ് ബിൽഡ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സിസ്റ്റം, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സിസ്റ്റം കൃത്യമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടാണ് ഞാനൊരു എൻ്റെ സിസ്റ്റം എല്ലാം കംപ്ലീറ്റ് കോഴ്സും ഞാൻ ബിൽഡ് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളൊരു യൂട്യൂബിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ യുഡമി, കോഴ്സറ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊരു കോഴ്സ് ബൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കോഴ്സ് വ്യൂ ചെയ്യാനായിട്ട് പറ്റും. അതിലുൾപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരുമ്പോൾ, ആക്ഷനിലേക്ക് വരുമ്പോൾ ഒരു പക്ഷെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു പുതിയ മേഖലയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു നോളജ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഇതൊരു നോളജ് ബേസ്ഡ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഒരു സ്ട്രക്ചേർഡ് വേ ഓഫ് ടീച്ചിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമുക്ക് എത്രമാത്രം നോളജ് ഉണ്ട് എന്നുള്ളത് ഒരു ഫാക്ടറല്ല ഈ ഒരു ബിസിനസ്സിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലയൻസിന് എത്രമാത്രം സപ്പോർട്ട് കൊടുക്കാൻ പറ്റും, എത്രമാത്രം റിസൾട്ട് ക്ലയൻസിന് കൊടുക്കാൻ പറ്റും, അതിനനുസരിച്ചാണ് നിങ്ങളുടെ സിസ്റ്റം നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുകയുള്ളൂ. ഒരിക്കലും ഒരു കമ്മ്യൂണിറ്റി എങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നതെന്ന് ഒരിക്കലും യുഡമി പോലത്തെ പ്ലാറ്റ്ഫോമുകളിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന നോളജിൽ നിന്നോ കിട്ടുകയില്ല. കാരണം അതൊരു സിസ്റ്റമുണ്ട്, അതിനകത്ത് അൺസ്ട്രക്ചേർഡ് വേ ആണ്. പലതരത്തിലുള്ള നോളജ്, നിങ്ങൾക്ക് ധാരാളം നോളജ് കിട്ടും. പക്ഷേ അതിനെ എങ്ങനെയാണ് ക്രോഡീകരിച്ചുകൊണ്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത് എന്നൊരിക്കലും ഫ്രീ നോളജിൽ നിന്ന് കിട്ടത്തില്ല. അതേസമയം ഒരു മെൻറ്ററിൻ്റെ ഗൈഡൻസിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേയിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് നിങ്ങളുടെ കോഴ്സ് സ്ട്രക്ചർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവരുമായിട്ടുള്ള ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് ഒരു മെൻറ്റർഷിപ്പിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് കിട്ടും. മറ്റേ സ്ഥലത്ത് എന്താണ്, നിങ്ങൾക്ക് ഒരു ധാരാളം നോളജ് കിട്ടും, പക്ഷേ അതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ഒരു സിസ്റ്റം അവിടെ ഇല്ല, ഒരു സിസ്റ്റമില്ല, അവിടെ ഒരു സിസ്റ്റമില്ല. എന്നാൽ മെൻറ്റർഷിപ്പിൽ നിങ്ങൾക്കൊരു സിസ്റ്റം കിട്ടും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു മെൻറ്ററിനെ നിങ്ങൾ കണ്ടെത്തുക. കണ്ടെത്തിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു കോച്ചിങ് ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമേസിംഗ് ആയിട്ടുള്ളൊരു കോഴ്സ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുവഴി ധാരാളം ആളുകളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതുവഴി മെച്ചപ്പെട്ടൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കാനായിട്ട് സാധിക്കും. സോ ഇതാണ് മെൻറ്റർഷിപ്പിൻ്റെ പ്രത്യേകത. സോ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ എല്ലാ ഡെയിലി ബേസിസിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. കൂടാതെ ഇത് പ്രയോജനമുള്ള മറ്റ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ദിവസം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you.